ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന Redsindhi ജെഴ്സി ക്രോസ്സ് ഹെവി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരു ഒരാഴ്ച വരെ മുകളിൽ പോകും പശു പ്രസവിക്കാനായിട്ട്. ഏകദേശം എട്ട് ദിവസം ഒമ്പത് ദിവസം വരെ ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല ബോഡി വെയ്റ്റിലും വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ പതിനെട്ടിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ഈ പ്രസവത്തിൽ നമ്മൾ ഇരുപതിന് മുകളിൽ പാല് പ്രതീക്ഷിക്കേണ്ടെങ്കിൽ ഒരു പതിനെട്ടിന് താഴെ വരത്തില്ല പാല്. പശുവിൽ കൊള്ളാമെന്നുള്ള നല്ല ബോഡി വെയ്റ്റിൽ നല്ല തീറ്റയും കൂടിയും വരുന്ന ക്വാളിറ്റി പശുവാണ്. നാല് കാമ്പ് നല്ല അകലവും നല്ല റോസ് കാമ്പാണ്. പശുവിൽ കൊള്ളാമെന്നുള്ള പശു. ഇതിൽ നിന്നും പെട്ടെന്ന് ഈ അസുഖങ്ങളും കാര്യങ്ങളും വരുന്ന പശുവല്ല Redsindhi ജേഴ്സി ക്രോസ് വരുന്ന പശുക്കൾ. അത്യാവശ്യം പാല് നല്ല ക്വാളിറ്റി ഉണ്ടാവും ഈ പശുവിനൊക്കെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണുള്ളത്. ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അല്പ ടൈം ആയപ്പോൾ ഞാൻ റിപ്ലൈ ഇട്ട് തന്നേക്കാം. അല്പ തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഫാമിലി ഈ ആഴ്ച വന്നതിൽ കൂടുതൽ മീഡിയം ടൈപ്പ് പശുക്കൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി മീഡിയം ടൈപ്പിൽ കുറേ പശുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക, പശുക്കളെ ഫോട്ടോസ് അയച്ചു തരാം. നേരിട്ട് വരാൻ പറ്റുന്നവർ വന്ന് നേരിട്ട് നോക്കുക. പശുക്കളെ ക്വാളിറ്റി പശുക്കളൊക്കെ വന്നിട്ടുണ്ട്.